നമസ്കാരം. ഇന്ന് ഫേസ്ബുക്കിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കുറിപ്പ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതായത് പവിഴം റൈസിന്റെ ഉടമ ജോർജ് എന്നു പേരുള്ള ഒരു വ്യക്തി പറഞ്ഞതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കുറിപ്പ് പലരും രേഖപ്പെടുത്തിയിരിക്കുന്നത്. വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ആ കുറിപ്പിന്റെ സ്ക്രീൻഷോട്ടും അതുപോലെ തന്നെ ആ കുറിപ്പും ഒക്കെ പലരും ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ റമദാൻ മാസം അരി വിൽപ്പനയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള ചില പ്രയാസങ്ങൾ, പൊതുവെ അരിയുടെ വിൽപ്പന കുറവായിരുന്നു എന്നാണ് ആ കുറിപ്പിൽ ആദ്യം പറയുന്നത്. എന്നാൽ റമദാൻ അവസാനത്തിലേക്ക് എത്തിയതോടുകൂടി ആ പ്രശ്നം പരിഹരിക്കാനായി എന്നും പറയുന്നുണ്ട്. ഈദുൽ ഫിത്തറുമായി ബന്ധപ്പെട്ട് പെരുന്നാളിന്റെ തൊട്ട് തലേ ദിവസം രാത്രിയിൽ ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നതിനു വേണ്ടി ആളുകൾ അരി വാങ്ങിച്ചതിന്റെ കണക്ക്, നിലവിൽ ആ മാസം അനുഭവപ്പെട്ടിട്ടുള്ള മാന്ദ്യം അത് മറികടന്നു. ഏകദേശം 1,87,50,000 കിലോഗ്രാം അരി ഒറ്റ രാത്രി കൊണ്ട് ഫിത്ർ സക്കാത്തായി കേരളത്തിൽ കൊടുത്തു എന്നാണ് ആ കണക്ക് വ്യക്തമാക്കുന്നത്. ആ കണക്കിലേക്ക് പോകുന്നതിന് മുമ്പ് ഇത്ര പ്രധാനപ്പെട്ട ഒരു കണക്ക് നമ്മുടെ മുഴുവൻ മാധ്യമങ്ങളും മുക്കി എന്ന ഒരു കാര്യം കൂടെ ഞാൻ പറയുകയാണ്. അതേസമയം പ്രാധാന്യമില്ലാത്ത പല കണക്കുകളും മാധ്യമങ്ങളിൽ വരാറുമുണ്ട്. പ്രാധാന്യമില്ലാത്ത കണക്ക് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഒരുപാട് ആഘോഷങ്ങളും ഉത്സവങ്ങളും ഒക്കെ നടക്കാറുണ്ട്. പൂരങ്ങളുണ്ട്, അതുപോലെ തന്നെ പെരുന്നാളുകൾ ഉണ്ടാകാറുണ്ട്, ഓണം, വിഷു, ക്രിസ്തുമസ്, അത്തരത്തിലുള്ള ഒരുപാട് ന്യൂ ഇയർ ആഘോഷം, അങ്ങനെ ആഘോഷങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ ഒരു കുറവുമില്ല. എന്നാൽ ഈ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിലും മദ്യം വിറ്റതിന്റെ കണക്കുകൾ റെക്കോർഡ് വിൽപ്പന നടത്തി എന്ന് നമ്മുടെ പത്രങ്ങളുടെ മുൻ പേജുകളിൽ തന്നെ വാർത്തകൾ വരാറുണ്ട്. അതുപോലെ ചാനലുകളിൽ ബ്രേക്കിംഗ് വാർത്തയായി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരാറുണ്ട്. എന്നാൽ ഇവിടെ പവിഴം റൈസിന്റെ ഉടമ ജോർജ് എന്നു പേരുള്ള ആ മനുഷ്യൻ കണ്ടെത്തിയ ഒരു കണക്ക് പലപ്പോഴും നമ്മുടെ മാധ്യമങ്ങൾ കാണാറില്ല. അതിനുവേണ്ടി അവർ മെനക്കെടാറില്ല. വലിയ മെനക്കേടൊന്നുമില്ല, ഇത് പരിശോധിച്ചാൽ ആ കണക്ക് കൃത്യമായി കിട്ടുന്നതാണ്. ഈ റമദാൻ മാസത്തിൽ ദാനധർമ്മത്തിന്റെ കാര്യത്തിൽ മുസ്ലിങ്ങൾ പൊതുവെ മുന്നിൽ തന്നെയാണ്. ഫിത്ർ സക്കാത്ത് മാത്രമല്ല, സാമ്പത്തികമായി പല നിലക്കും ദാനധർമ്മങ്ങൾ അവർ നടത്തി വരുന്നുണ്ട്. അതുപോലെ ഇഫ്താർ വിരുന്നുകൾ ഒരുക്കാറുണ്ട്. റമദാൻ 30 ദിവസവും ഇഫ്താർ വിരുന്ന് നടത്തുന്ന ആളുകളുണ്ട്. അതിനു വേണ്ടുന്ന പള്ളികളിലേക്ക് ആവശ്യമായിട്ടുള്ള നോമ്പുതുറ വിഭവങ്ങൾ എത്തിക്കുന്ന ആളുകളുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അതിന്റെ കണക്ക് എത്രമാത്രമുണ്ട് എന്നുള്ളത് നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. ഓരോ റമദാൻ മാസം കഴിയും തോറും ആ കണക്കുകൾ, ആ റെക്കോർഡുകൾ ഇങ്ങനെ പലരും അത് മറികടക്കുകയാണ്. പുതിയ പുതിയ റെക്കോർഡുകൾ രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് മുന്നിലുള്ളത്. കേരളത്തിൽ 3.5 കോടി ജനങ്ങളാണുള്ളത്. 2011 കണക്കാണ്. ഇതിൽ 88.73 ഇതാണ് മുസ്ലിങ്ങളുടെ കണക്ക്. 2011 കണക്കാണ്. 88.73 ലക്ഷം മുസ്ലിങ്ങൾ ഉണ്ടെങ്കിൽ അതിൽ 75 ലക്ഷത്തോളം മുസ്ലിങ്ങൾ ഫിത്ർ സക്കാത്ത് കൊടുത്തവരാണ് എന്നാണ് കണക്കാക്കുന്നത്. 13 ലക്ഷം ആളുകളെ മാറ്റി നിർത്തുകയാണ്. അങ്ങനെ 75 ലക്ഷം ആളുകൾ ഒരാൾക്ക് 2.5 കിലോ വെച്ച് ഫിത്ർ സക്കാത്ത് കൊടുക്കുകയാണെങ്കിൽ 1,87,50,000 കിലോഗ്രാം അരി ഒറ്റ രാത്രി കൊണ്ട് കൊടുത്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു കിലോ അരിക്ക് 50 രൂപ വെച്ച് കണക്കാക്കുകയാണെങ്കിൽ ഏകദേശം 93 കോടി 75 ലക്ഷം രൂപയുടെ ചാരിറ്റി പ്രവർത്തനം അരി ഇവിടെ ഫിത്ർ സക്കാത്തിന് വേണ്ടി ആളുകൾ വാങ്ങിയിട്ടുണ്ട്. ഒറ്റ രാത്രി കൊണ്ട് നടന്ന ഒരു ചാരിറ്റി പ്രവർത്തനമാണ്. ഈ റെക്കോർഡ് ഓരോ വർഷം കഴിയും തോറും ഇങ്ങനെ ആ റെക്കോർഡ് മറികടക്കുകയാണ്. 2011 കണക്ക് വെച്ചാണ് ഞാനിപ്പോൾ ഈ കാര്യങ്ങൾ പറയുന്നത്. ഇത് 2025. ഈ ഒരു സമയത്ത് ഏകദേശം 14 ഈദുൽ ഫിത്തറുകൾ കഴിഞ്ഞുപോയി, ചെറിയ പെരുന്നാളുകൾ കഴിഞ്ഞുപോയി, 14 റമദാൻ മാസം വന്നുപോയി. ഫിത്ർ സക്കാത്തുമായി ബന്ധപ്പെട്ട കണക്ക് മാത്രമാണ് ഇവിടെ പറയുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, റമദാൻ മാസത്തിൽ പൊതുവെ ദാനധർമ്മങ്ങളിൽ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഏർപ്പെടാറുണ്ട്. എത്ര രൂപ കൊടുത്തു അതിന്റെ കണക്ക് നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. എത്രമാത്രം അരി വിതരണം ചെയ്തു. ഫിത്ർ സക്കാത്ത് എന്ന് പറയുമ്പോൾ അത് കണക്കനുസരിച്ച് 2.5 കിലോ ആണെങ്കിൽ ആ കണക്കൊന്നും നോക്കാതെ ആളുകൾ അരി വിതരണം ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ചിലരൊക്കെ വീടുകളിലേക്ക് ഒരു മാസം ആവശ്യമായിട്ടുള്ള ഭക്ഷ്യധാന്യം എത്തിക്കാറുണ്ട്. അതായത് ഒരു ചാക്കരി അല്ലെങ്കിൽ 50 കിലോ അരി എന്നൊക്കെയാണ്, അങ്ങനെയാണ് പലരും കൊടുക്കാറുള്ളത്. അതുപോലെ തന്നെ സാമ്പത്തികമായി തുക കൊടുക്കുന്ന ആളുകളുണ്ട്. എന്തായാലും ആ കണക്ക് കണ്ടെത്തുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ കണക്കനുസരിച്ച് 2.5 കിലോ എന്ന രീതിയിൽ തന്നെ കണക്കാക്കുമ്പോൾ ഇവിടെ 93 കോടി 75 ലക്ഷം രൂപയുടെ ചാരിറ്റി പ്രവർത്തനം ഒരു രാത്രി നടന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇവിടെ മുഖ്യധാര മാധ്യമങ്ങളുടെ ഫ്രണ്ട് പേജുകളിൽ വരുന്ന വാർത്തകൾ. ഇത്തവണ ചാലക്കുടി അടിച്ചു കിറുങ്ങി, അല്ലെങ്കിൽ കേരളം അടിച്ചു കിറുങ്ങി, ക്രിസ്തുമസ് ആഘോഷിച്ചു, ഓണം ആഘോഷിച്ചു, തൃശൂർ പൂരം ആഘോഷിച്ചു, ന്യൂ ഇയർ ആഘോഷിച്ചു എന്ന വാർത്തകളാണ് വരാറുള്ളത്. കയ്യിലുള്ള പണം കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങിക്കുന്ന ഒരു ഏർപ്പാടാണ് പലപ്പോഴും ഇവിടെ കാണാറുള്ളത്. ലഹരിക്കെതിരാണ് എന്ന് പറയുന്ന മാധ്യമങ്ങൾ, ലഹരിക്കെതിരെ വലിയ പ്രചാരണങ്ങൾ നടത്തുന്ന മാധ്യമങ്ങൾ, ലഹരി വിറ്റതുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ഖജനാവിലേക്ക് എത്ര രൂപയെത്തി എന്നത് ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. മത്സരിച്ചുകൊണ്ടാണ് അത്തരത്തിലുള്ള വാർത്തകൾ കൊടുക്കുന്നത്. ഓരോരുത്തരും മത്സരിക്കുകയാണ് ആ കണക്കുകൾ പുറത്തുവിടുന്നതിനു വേണ്ടി. ഇതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ലാഭമുണ്ടോ? അതുപോലെ പേരുകേട്ട പൂരങ്ങൾ, ആ പൂരത്തിന്റെ ഭാഗമായി കത്തിക്കുന്ന കരിമരുന്ന്, എത്രയോ കോടി രൂപയുടെ കരിമരുന്നാണ് കത്തിക്കുന്നത്. ഓരോ വിഭാഗങ്ങളും മത്സരിച്ച് കത്തിക്കുന്ന കരിമരുന്നിന്റെ വിവരങ്ങൾ ഇവിടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി മാധ്യമങ്ങൾ മത്സരിക്കുകയാണ്. അതുപോലെ ഉത്സവങ്ങൾക്ക് ആനയെ കൊണ്ടുവരുന്നുണ്ട്. ഈ ആനയെ കൊണ്ടുവന്നതിന്റെ ഭാഗമായി പൊതുസമൂഹത്തിന് എന്ത് ഗുണങ്ങളാണുള്ളത്? ആ ഉത്സവം അലങ്കോലമാവുക അല്ലെങ്കിൽ അലങ്കോലമാക്കുക എന്നതല്ലാതെ ആനയ്ക്ക് എന്താണ് ചെയ്യാൻ കഴിയുന്നത്? ഈ കഴിഞ്ഞ സമയങ്ങളിൽ നടന്ന മിക്കവാറും ഉത്സവങ്ങളിലൊക്കെ ആനകൾ ഇടഞ്ഞിട്ടുണ്ട്. തൃത്താല നേർച്ചയിൽ ഇവിടെ ഒരു ആനപ്പാപ്പാനെ ആന കുത്തിക്കൊന്നു. അതുപോലെ പട്ടാമ്പി നേർച്ചയുമായി ബന്ധപ്പെട്ട് ആനയോടി, പലരും ഓടി രക്ഷപ്പെടുന്ന ആ ദൃശ്യങ്ങൾ നമ്മളൊക്കെ കണ്ടു.
പല പൂരങ്ങളുമായി ബന്ധപ്പെട്ട് ആന ഇടയുന്നു, ആളുകളെ കുത്തിക്കൊല്ലുന്നു, ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നു. മിണ്ടാപ്രാണിയെ കൊണ്ടുവന്ന് ഉത്സവപ്പറമ്പിൽ കൊണ്ടുവന്ന് അതിനു ചുറ്റും ആളുകൾ ചെണ്ട കൊട്ടി അതിനെ പേടിപ്പിക്കുകയാണ്. ഈ കാടുകളിലൊക്കെ ആനകൾ ഇടഞ്ഞ് നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ ഗ്രാമപ്രദേശങ്ങളിലുള്ള ആളുകൾ ചെണ്ട കൊട്ടിയാണ് ആനയെ പേടിപ്പിക്കുന്നത്. അങ്ങനെ ആന തിരിച്ചോടുന്ന സാഹചര്യമുണ്ട്. ഇതിപ്പോൾ നാട്ടിൽ കൊണ്ടുവന്ന് മെരുക്കിയ ആനയ്ക്ക് ചുറ്റും നിന്ന് ചെണ്ട കൊട്ടുകയാണ്. ഇതിന് പുറമെയാണ് കരിമരുന്ന് പ്രയോഗം. ഇത്തരത്തിലുള്ള വാർത്തകൾ, ഇതിനുവേണ്ടി ചെലവഴിക്കുന്ന തുക മാധ്യമങ്ങളുടെ ഒന്നാം പേജിൽ ഇടം പിടിക്കുമ്പോൾ ഒരുപാട് ആളുകൾക്ക് ഗുണകരമാകുന്ന വലിയ ചാരിറ്റി പ്രവർത്തനം പലപ്പോഴും മാധ്യമങ്ങൾ കാണാൻ ശ്രമിക്കുന്നില്ല. മുഖ്യധാരാ മാധ്യമങ്ങൾ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, ഞാനൊന്ന് തിരുത്തുകയാണ്. മുഖ്യധാരാ മാധ്യമങ്ങളല്ല, മുഴുവൻ മാധ്യമങ്ങളും ഇത്തരത്തിലുള്ള വാർത്തകൾ കാണാതെ പോകുന്നു എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ മുഴുവൻ മാധ്യമങ്ങളും മുക്കിയ ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുള്ള ചില വിവരങ്ങൾ പവിഴം റൈസിന്റെ ഉടമ അദ്ദേഹത്തിന്റെ FB-യിൽ പങ്കുവച്ചു, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞു എന്ന് പറഞ്ഞ് ഇവിടെ പലരും അത് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്നു. അത് കണ്ടപ്പോഴാണ് ഈ വിഷയം ഒന്ന് പറയണമെന്ന് എനിക്ക് തോന്നിയത്. ഇതിന്റെ കണക്കുകൾ പരിശോധിക്കാൻ ഞാൻ പോലും തയ്യാറായത്.